നമ്മുടെ വീട്ടിലെ ഇല്ലായ്മ കുട്ടി അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഉം. അയാൾക്ക് എന്തെങ്കിലും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാനായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക.
ഉം, ഉം.
അന്ന് നമ്മൾ ഈ ഉള്ള നെഗറ്റീവ് മുഴുവൻ തലയിൽ കയറ്റി വെച്ച് പോയി കഴിഞ്ഞാൽ ആക്ച്വലി നമ്മൾ അവരുടെ മൂഡും കൂടി ബാഡ് ആക്കുമല്ലേ.
ഇപ്പോൾ എത്ര പേർക്ക് കോൺഫിഡൻസോടെ അവരുടെ ഡ്രീമിനെ കുറിച്ച് പറയാൻ പറ്റും?
ചില കാര്യങ്ങൾ ചിലയിടത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതുണ്ട്. സ്പേസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളിരിക്കുന്ന.
അതെ, ചായ പലപ്പോഴും ഒരു റീസൺ മാത്രമാണ്. ഹർഷ, ഹർഷയ്ക്ക് ഓഫീസിലൊരു ചായ കുടി കമ്പനി ഉണ്ടോ?
തീർച്ചയായും ഉണ്ട്.
ഉണ്ട്.
ഉം.
എന്താണ് അതിൻ്റെ ഒരു സെറ്റപ്പ്?
ഓഫീസിൽ ആകെ ഒരു റിലാക്സേഷൻ പ്ലേസ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ വർക്കിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് കിട്ടുമ്പോൾ പെട്ടെന്ന് ചായ കുടിക്കാൻ പോകുന്ന ഒരു ഓപ്ഷനാണുള്ളത്.
ഉം. ഉം.
മേലെ ഓടി ക്യാൻറ്റീനിൽ പോവുക, അല്ലെങ്കിൽ താഴെയുള്ള രണ്ട് കടകളുണ്ട് അവിടെ പോവുക, ചായ കുടിക്കുക.
ഉം. ഉം.
അതിനൊരു ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവാം, ചിലപ്പോൾ ഒരാളായിരിക്കും ഉണ്ടാവുക.
ഉം.
ആ സ്പേസിൽ ചിലപ്പോൾ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ചിലപ്പോൾ നമ്മൾ ആ ദിവസം എന്തെങ്കിലും ടെൻഷനിലാണെങ്കിൽ ആ കാര്യങ്ങളായിരിക്കും നമ്മൾ ആ സ്പേസിൽ സംസാരിക്കുക.
ഉം.
ഇല്ലെങ്കിൽ ഇതൊന്നുമായിട്ട് കണക്റ്റഡ് ആയിരിക്കില്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ സ്ട്രെസ്ഫുൾ ആയിട്ടിരിക്കുവാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഓഫീസ് സ്പേസിലെ ചായ കമ്പനി അല്ലെങ്കിൽ ചായ സ്പേസ് എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് ഒരു റിലാക്സേഷൻ പ്ലേസ് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
ഉം. സ്ഥിരമായിട്ട് ഒരു സെറ്റ് ഓഫ് ആൾക്കാരുടെ കൂടെയാണോ ഈ ചായ കുടിക്കാൻ പോകുന്നത്?
യെസ്, സ്ഥിരമായിട്ട് പോകുന്ന ആളുകളുടെ കൂടെ പോവാറുണ്ട്. ഇനിയിപ്പോൾ അവരില്ലാന്ന് വെച്ചാൽ ഒറ്റയ്ക്കും പോവാറുണ്ട്.
ഉം.
അങ്ങനെ. ഉം.
ഈ ചായ കുടിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളില്ലേ, നമ്മൾ ഈ കൊച്ചു വർത്താനം എന്ന് പറയുന്നത് അത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒന്നും അല്ലാതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കാഷ്വലായിട്ടിരുന്ന് വർത്താനം പറയുക, കോഫി ഡേറ്റിൽ പോകുമ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ.
അതെ,
അപ്പം ഇങ്ങനെയുള്ള ഈ കൊച്ചു വർത്താനങ്ങൾക്ക് പിന്നിൽ ഒരുപാട് വലിയ വലിയ പാഠങ്ങളുണ്ട്.
ഉണ്ട്, തീർച്ചയായും ഉണ്ട്. ഓ, ഉറപ്പായിട്ടും ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാവുന്നത് ഈ പറയുന്ന പോലെ എന്ന് വെച്ചാൽ നമ്മളൊരാളെ പരിചയപ്പെട്ടു എന്നിരിക്കട്ടെ ഫോണിലൂടെ.
തോന്നിയിട്ടുണ്ടോ അങ്ങനെ? ഉം. ഉം.
ഇപ്പം നമുക്ക് കൂടുതലും മൊബൈൽ ഫോൺ വഴിയുള്ള കോണ്ടാക്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട്സിനെ കൂടുതൽ പരിചയപ്പെടുന്നത്.
ഉം.
ചിലപ്പോൾ റിലേഷൻഷിപ്പിലാവുന്നത് പോലും അത്തരത്തിൽ നമ്മൾ ആളുകളെ പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എപ്പോഴും നേരിട്ടൊരു നേരിട്ട് മീറ്റ് ചെയ്യുക, കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കുക, ആ സ്പേസിൽ ഉണ്ടാവുന്ന ബന്ധങ്ങൾ വളരെ വലുതാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
നമുക്ക് ഒരിക്കലും ഫോണിലൂടെ സംസാരിക്കുമ്പോൾ കിട്ടുന്ന പോലെയല്ല നേരിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ആ വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ബന്ധ ആ ഒരു സുഹൃത്ത് ബന്ധങ്ങളിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ കുറേ നമുക്ക് ആളുകളെ കുറച്ചുകൂടി അടുത്ത് മനസ്സിലാക്കാൻ പറ്റുന്നു.
ഉം. ഉം.
ചിലപ്പം സംസാരിക്കുന്നത് പല വിഷയങ്ങളാവാം, ചിലപ്പോൾ അവരുടെ പാസ്റ്റ് ആവാം, നമ്മുടെ പാസ്റ്റ് ആവാം, ഫ്യൂച്ചർ ആവാം, പ്രസന്റിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കാം, ചിലപ്പം വിഷാദമായിരിക്കാം, എന്ത് സബ്ജക്റ്റുകൾ പലതുണ്ട് അവിടെ.
ഉം. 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 ഉം.
അപ്പം ആ സ്പേസ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവാറുണ്ട്.
ഉം.
ചിലപ്പോൾ അവർ പറയുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് പിന്നീട് നമ്മുടെ ലൈഫിൽ യൂസ്ഫുൾ ആയിട്ട് തോന്നാറുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്കും അങ്ങനെ തോന്നാറുണ്ടാവാം.
ഉം.
അങ്ങനെ ആ ആ സ്പേസ് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്നുണ്ട് പല ഘട്ടങ്ങളിലും.
ഉം. ഇതിപ്പോൾ നമ്മൾ ഓഫീസിലെ ചായ പേ ചർച്ച ആണ് നമ്മൾ പറഞ്ഞത്. ഇത് വീടുകളിലേക്ക് വരുമ്പോൾ ഭയങ്കര രസമായിട്ടുള്ള പല സംഭവം. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം അദ്ദേഹം മാരീഡാണ്, രണ്ട് കുട്ടികളുണ്ട്. അപ്പം ഇവർ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സിസ്റ്റം, എല്ലാ ദിവസവും വൈകുന്നേരം ഏഴര മണിക്ക് ഇവരൊരു യോഗം കൂടുന്ന പോലെ നാല് പേരും കൂടി ഒരു ചായയും കൊണ്ട് വരാന്തയിൽ പോയിരിക്കും.
ഉം.
എന്നിട്ട് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് അവർ പറയുക. അപ്പം ഇദ്ദേഹം പുറത്തു പോയി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം ഓഫീസിലെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ വന്നിട്ട് പറയും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വൈഫാണെങ്കിൽ ഹൗസ് വൈഫാണ്. അപ്പം പുള്ളിക്കാരി അന്നത്തെ വീട്ടിലുണ്ടായ വിശേഷങ്ങൾ പറയും. മക്കൾ സ്കൂളിൽ പഠിക്കുന്നതാണ്, അവർ വന്നിട്ട് അവരുടെ വിശേഷങ്ങൾ പറയും. അപ്പോൾ ആ ഒരു ഫാമിലിയിലുള്ള എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കൂടെ മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടമ്മയ്ക്കാണെങ്കിൽ പോലും ഇപ്പോഴത്തെ ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് എന്താ, അല്ലെങ്കിൽ ഹൗസ് വൈഫിൻ്റെ ഹൗസ് വൈഫിൻ്റെ പോട്ടെ, ഭാര്യമാർക്കും പെണ്ണുങ്ങൾക്കും പൊതുവെയുള്ള കംപ്ലൈൻറ്റ് എന്താ, ഞാൻ പറയുന്നൊന്നും ആരും കേൾക്കുന്നില്ല, എന്നെ കേൾക്കാൻ ആർക്കും സമയമില്ല.
തീർച്ചയായും. കേൾക്കുന്നില്ല, ആരും കേൾക്കാനില്ല. അതെ അതെ.
അപ്പോൾ ഭർത്താവ് പറയുന്നത് എന്താ, നിനക്ക് പറയാനുള്ളത് എന്താ, അത് തീർന്നു ഇത് തീർന്നു എന്നൊക്കെയല്ലേ നിനക്ക് പറയാനുള്ളൂ, അടുക്കളയിലെ സാധനങ്ങൾ തീർന്നു അത് വാങ്ങണം എന്നൊക്കെയല്ലേ പറയാനുള്ളൂ.
ഉം.
ഒരുപക്ഷെ ആയിരിക്കാം, പക്ഷെ അതും കേൾക്കപ്പെടുക എന്നുള്ളത് അവരുടെ ഒരു ആണ്, അവരുടെ റാപ്പോ ബിൽഡ് ചെയ്ത് വരുന്നത് തന്നെ അങ്ങനെയാണ്.
അത് വലിയ കാര്യമാണ്. ഉം. അപ്പം ഇത്തരം തുറന്ന് സംസാരം ഉണ്ടാവുമ്പോൾ തന്നെ കുറെ പ്രശ്നങ്ങൾക്ക് അവിടെ പരിഹാരം ഉണ്ടാവും.
ഉം.
ഓ, എൻ്റെ അച്ഛൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട്.
ഉം.
അപ്പം നമുക്കവിടെ കാര്യങ്ങൾ ചില ഇപ്പം നമുക്കെന്തെങ്കിലും വലിയൊരു സാധനം വാങ്ങിക്കാനാണെങ്കിൽ ചിലപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ട് കുട്ടികളെ അറിയിക്കാതെ പാരൻസ് വളർത്തുമല്ലോ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ സമയങ്ങളിൽ ഇങ്ങനെയുള്ള തുറന്നു പറച്ചിലുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഉപകാരപ്പെടും എന്നുള്ളതും കൂടി ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ.
ഉം. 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 അത് ശരിയാണ്. കാരണം പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, ടൂറിന് വിടാത്തതിൻ്റെ പേരിൽ ആത്മഹത്യക്ക് ശ്രമിച്ചു, അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങി തന്നില്ല.
ഉം. അതെ അതെ ശരിക്കും. ഉം.
അപ്പോൾ ഒരുപക്ഷെ കുട്ടി കാണുന്നത് നോ എന്ന് പറയുന്ന ഒരു ഉത്തരം മാത്രമാണ്.
അതെ. ഉം.
ഒരുപക്ഷെ അത് പാരൻസും മനസ്സിലാക്കി കൊടുക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവാം.
തീർച്ചയായും. ഉം ഉം ഉം.
അവര് നമ്മുടെ വീട്ടിലെ ഇല്ലായ്മ കുട്ടി അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
ഉം.
അതിപ്പോൾ നിനക്ക് അതിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക.
അതെ. ഉം.
അപ്പോൾ കുട്ടിക്ക് അതൊരു എടുക്കാൻ പറ്റാത്തൊരു റിയാക്ഷനായി വരുമ്പോഴാണ് ഓക്കെ എന്നോട് അവർക്ക് സ്നേഹമില്ല.
ഉം. അതെ.
അതേസമയത്ത് ഇത് ഡെയിലി അവരിങ്ങനെ കോൺവെർസേഷൻ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ കുട്ടിക്ക് മനസ്സിലാവും, ഓക്കെ ഇങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ഇങ്ങനത്തെ റീസൺസും ഉണ്ട് എന്നുള്ള കാര്യം.
ഉം. അതെ.
അപ്പൊ ഈ ഒരു സാധനം മിസ്സായി പോകുന്നത് പല
കുട്ടികളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണല്ലോ.
ഉം.
ഇപ്പൊ ഈ സ്കൂളിലുള്ള അവരോട് എപ്പോഴും പഠിക്ക് പഠിക്ക് പഠിക്കെന്ന് പറയുന്നതിനപ്പുറം സ്കൂളിൽ അവരെന്തെങ്കിലും തരത്തിലുള്ള മാനസികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സ്കൂളിൽ ഏറ്റവും നല്ല സന്തോഷ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എപ്പോഴും പഠിക്കുക അല്ലെങ്കിൽ സമ്മാനം വാങ്ങി വാ അതിന് ചേര് ഇതിന് ചേരുന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഇത്രയും കൂട്ടം ആണല്ലോ ക്ലാസ്സിൽ ഒരുപാട് കുട്ടികളുടെ കൂടെ ഒരാളായിട്ടാണ് അവരിയ്ക്കുന്നത്.
ഉം. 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 ഉം.
അപ്പൊ അവർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും ക്ലാസ്സിൽ.
ഉം. ഉം.
ഇപ്പം ആരെങ്കിലും ഒന്ന് തൊട്ടതോ തലോടിയതോ ഒക്കെ ആയിരിക്കും, അതിനെ പോലും വീട്ടിൽ വന്ന് പറയേണ്ട അകത്തായുള്ള കാര്യങ്ങളുണ്ട്.
ഉം. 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 ഉം.
അപ്പം അതും ഈ പറയുന്ന പോലെ ചെറിയ ഒരു സർക്കിളിനുള്ളിലെ ഈ സംസാരം ഭയങ്കരമായി ഉപകാരപ്പെടും എന്നുള്ളതാണ്.
ഉം.
ഉം.
എനിക്ക് കഴിഞ്ഞ ദിവസം ഞാനൊരു റീല് കണ്ടു. ഒരു ചെറിയൊരു മോള്, ഒരു L K G U K G ഒക്കെ ആയിരിക്കും. അവൾ അച്ഛൻ്റെ നെഞ്ചത്ത് ഇങ്ങനെ കിടന്നിട്ട് പറയാ, അച്ഛേ സ്പോർട്സ് ഡേയിലേ എനിക്ക് പ്രൈസ് ഒന്നും കിട്ടിയില്ല.
ഓ
അപ്പൊ അച്ഛൻ ഭയങ്കര നൈസായിട്ട്, ആണോ സാരില്ലടാ, നമുക്ക് അടുത്ത ദിവസം ശരിയാക്കാം, അടുത്ത വർഷം തന്നെ അടുത്ത ദിവസം ശരിയാക്കാം.
പോട്ടെ. ഉം. ഉം.
എന്നിട്ട് ആ റീലിന്റെ ബാക്കി പിറ്റേ ദിവസം പാരൻസിന്റെ സ്പോർട്സ് ഡേ ആയിരുന്നു.
ഉം. ഓ.
ഈ അച്ഛൻ പോയിട്ട് അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് സമ്മാനം വാങ്ങിയിട്ട് ഈ കുട്ടീനെയും കൊണ്ടാണ് ട്രോഫി വാങ്ങാൻ വേണ്ടി വരുന്നത്.
ഓ, അടിപൊളി.
അച്ഛന്മാരായ ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്.
ഉം, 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 ഉം.
അപ്പൊ അത് അതായത് അച്ഛൻ എനിക്ക് സ്പോർട്സ് ഡേയിൽ ഒന്നും കിട്ടിയില്ല എന്ന് പറയാനുള്ളൊരു അടുപ്പം ആ കൊച്ചിന് ഉണ്ടായി, അത് കേൾക്കാൻ ആളുണ്ടായി എന്നുള്ളതും വളരെ വലിയ കാര്യമാണ്.
ഉം. അതെ, അതെ. ഉം. അതെ, അതെ.
അപ്പൊ നാളെ ഒരു പ്രശ്നം വന്നാൽ അവൾക്ക് ഞാനിത് വീട്ടിൽ പറഞ്ഞാൽ പ്രശ്നമാവും എന്നതിനപ്പുറം ഞാനിത് വീട്ടിൽ പറഞ്ഞാൽ എനിക്കിത് ഹെൽപ്പാവും എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തണം.
ആ, അതെ, അതെ. അങ്ങനെ ചിന്തിക്കണം. ഉം, ഉം.
അപ്പൊ നമ്മൾ വീട്ടിലെ കാര്യം പറഞ്ഞു, ഇനി ഒരു റിലേഷൻഷിപ്പിലേക്ക് വരികയാണെങ്കിൽ ഈ കോഫി ഡേറ്റുകൾ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോക്ക്, ഇത് കോൺവെർസേഷൻസ് നടന്ന് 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 മാത്രമേ നമുക്ക് രണ്ടുപേരുടെ വൈബ് തമ്മിൽ സെറ്റ് ആവുമെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, അല്ലേ?
ഉം. ഉം. തീർച്ചയായും. ഉം, ഉം, ഉം. അതെ.
ഇപ്പൊ എത്രയോ പേരുണ്ട്, അതായത് ഇപ്പം ഓക്കെ ആക്കാൻ വേണ്ടി മാത്രമല്ല, ഇയാളുമായിട്ട് എനിക്ക് സെറ്റ് ആവത്തില്ല എന്ന് നമുക്കൊരു ക്ലാരിറ്റി കിട്ടാനും ഇതുപോലെ കോൺവെർസേഷൻ സഹായിക്കും.
മനസ്സിലാക്കാനും കൂടിയാ. അതെ, അതെ.
അതൊരിക്കലും
ചിലപ്പോ ഒറ്റ ച- ഒറ്റ ഇരുത്തം ഇരുന്നാൽ മതിയായിരിക്കും അവർക്ക്, അവര് നമുക്ക് ഓക്കെ ആണോ അല്ലെങ്കിൽ ഈ ഈ ഈ ഈ പറയുന്ന ആളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്നൊക്കെ ആ ഒരു ഇരുത്തത്തിൽ ചിലപ്പോൾ മനസ്സിലാവായിരിക്കും. പക്ഷെ അങ്ങനെ ഇരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
അതെ, ഈ ഈ എടുക്കുന്ന തീരുമാനം അതൊരിക്കലും നെഗറ്റീവ് അല്ല, അയാളുടെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനമാണ്.
അതെ, അതെ. യെസ്, തീർച്ചയായും. ഉം.
സെറ്റാവാത്ത രണ്ട് കാര്യങ്ങൾ കഷ്ടപ്പെട്ട് സെറ്റാക്കേണ്ട കാര്യമില്ലല്ലോ. അതേസമയത്ത് ഇനി ഒരു മീറ്റിങ്ങും കൂടെ ആവാം എന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നിന്നാണ് മെല്ലെ മെല്ലെ നമ്മുടെ ഷെയർഡ് ഇൻട്രസ്റ്റുകൾ എന്താണ്, നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ എന്താണ്, നമ്മുടെ ഹോബീസ് എന്താണ്, നമ്മുടെ ഡ്രീംസ് എന്താണ്, നമ്മുടെ പാഷൻ എന്താണ്.
ഉം. അതെ.
ഇപ്പോൾ എത്ര പേർക്ക് കോൺഫിഡൻസോടെ അവരുടെ ഡ്രീമിനെ കുറിച്ച് പറയാൻ പറ്റും? അതായത്
തീർച്ചയായും. ന- ആ നടക്കോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷനിലായിരിക്കും ഇപ്പോഴും ആളുകൾ ഉണ്ടാവുക.
ആ അതിനും അപ്പുറത്ത് ഞാൻ ജഡ്ജ് ചെയ്യപ്പെടുമോ എന്ന് തോന്നലായിരിക്കും.
തീർച്ചയായും അതും ഉണ്ട്.
ഞാനൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ കൊണ്ടതൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ മിണ്ടൂല, ഇല്ല.
തീർന്നു. പിന്നെ ആ വൈബേ നമുക്ക് സെറ്റ് ആവത്തില്ല.
പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് നമ്മൾ ചിലപ്പോൾ ആലോചിക്കാൻ കൂടിയില്ല, എല്ലാവരും പറയണു എന്നെ കൊണ്ട് പറ്റില്ലെന്ന്, അപ്പം ചിലപ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ലായിരിക്കും എന്ന് തോന്നും.
ഉം.
അപ്പം ഇതുപോലെയുള്ള ചർച്ചകൾ നടക്കുമ്പോഴാണ് നമ്മൾ നമ്മൾ ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ. ഇപ്പം വേറൊരു പേഴ്സ്പെക്റ്റീവാണ് കേൾക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ തന്നെ ഹർഷ വളർന്നു വന്ന ബാക്ക്ഗ്രൗണ്ട് അല്ല ഞാൻ വളർന്നു വന്ന ബാക്ക്ഗ്രൗണ്ട്.
അതെ, തീർച്ചയായും. ഉം.
അപ്പോൾ ഒരു എമ്പതൈസിങ് ഫീലിംഗ് വരും. അതായത് ഓക്കെ, ആ കുട്ടിയുടെ സിറ്റുവേഷനിൽ ഞാനായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, അല്ലെങ്കിൽ എൻ്റെ സിറ്റുവേഷനിൽ ആ കുട്ടി എന്ത് ചെയ്തേനെ, ഇങ്ങനെ സിറ്റുവേഷനിൽ നിന്നാണ് വരുന്നത്, ഓക്കെ അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാം.
ഉം. ഉം.
അതായത് ഒരു പ്രശ്നം മറ്റേ എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത്, അയാൾ ചിലപ്പോൾ അയാളുടെ എക്സ്പീരിയൻസ് ആയിരിക്കും പറയുന്നത്.
ഉം.
അപ്പം നമുക്കൊന്ന് ഓ അങ്ങനെ അതിനെ ഡീൽ ചെയ്യാമായിരുന്നല്ലേ.
അതെ, തീർച്ചയായും. ഇതിങ്ങനെ സംസാരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോ ഇപ്പൊ നമ്മൾ തന്നെ എത്രയോ തവണ ഒരുമിച്ച് ചായ കുടിക്കാൻ പോകുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു.
ഉം.
അപ്പോൾ ചിലപ്പം നമ്മൾ ഒരാളെ കുറിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജ് ആ സമയം നമ്മൾ കുറച്ചു നേരം സംസാരിക്കുന്നത് ഏയ് അവരങ്ങനെയായിരുന്നു അങ്ങനെ നമ്മൾ ചിന്തിച്ചു പോകല്ലോ.
ഉം.
അപ്പം എത്രയോ സമയങ്ങൾ അങ്ങനെ ഉണ്ടാവുന്നു. അപ്പൊ ആളുകളെ കുറെ കൂടി മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു സ്പേസ് അതിനെ അങ്ങനെ മാക്സിമം യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും ആളുകളെ നേരിൽ കണ്ട് അവരുമായിട്ട് കുറേ നേരം സംസാരിച്ചിരുന്ന് കഴിഞ്ഞാലേ നമുക്ക് കുറേ അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ ആ, ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പം നി- അത് നോ- നടക്കാനൊന്നും പോകുന്നില്ല, അത് ശരിയാവത്തില്ല എന്ന് പറയുന്നതിനപ്പം നീ ഒന്ന് ശ്രമിച്ചു നോക്ക് എന്നൊക്കെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് തരുന്ന ഒരു യെസ് തരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റഡ് ആയിരിക്കും അങ്ങനെ ഒരു സ്പേസിൽ ഇരിക്കാനും കുറേ നേരം സംസാരിക്കാനും.
ഉം. കുറച്ച് എക്സ്ട്രാ ഐഡിയാസ് കിട്ടിയേക്കാം. ഉം. ഉം.
ഇപ്പൊ കൂടുതൽ ആളുകൾ എനിക്ക് തോന്നുന്നു ചായ കുടിക്കാനുള്ള സ്പേസിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കുക.
ഉം. ഉം.
എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പോവാണെങ്കിൽ കുറച്ചും കൂടി ഫുഡിലല്ലേ കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ചായ കുടിക്കാൻ പോകുമ്പോൾ ചായയുടെ എണ്ണമൊക്കെ ചിലപ്പോൾ കൂടും, കാരണം സംസാരം തീരത്തില്ലല്ലോ, അങ്ങനെ പോകും വിഷയങ്ങൾ പിന്നെ പിന്നെ നമുക്ക് വന്നുകൊണ്ടിരിക്കും.
അതെ അതെ. ഉം. ഉം. ഉം.
കുറേ കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കാനുണ്ടാവും അങ്ങനെ.
ഉം. ഈ ചായ പലപ്പോഴും ഒരു റീസൺ മാത്രമാണ്. ചായ കുടിക്കാൻ പോവാമെന്ന് പറയുമ്പോഴും ആ ഒരു വൈബാണ്, അല്ലെങ്കിൽ ആ ഒരു അറ്റ്മോസ്ഫിയർ, എൻവയോൺമെന്റ് ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഉം. ശരി.
ഇപ്പോൾ എന്നെ എൻ്റെ ഫ്രണ്ട്സ് കളിയാക്കാറുണ്ട്, ചായ കുടിക്കാൻ പാലക്കാട് പോകുന്ന ആളാണ്. ശരിയാണ്,
മൂന്നാറ് പോകുന്ന ആള്,
ശരിയാണ്. കാരണം ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോകുന്ന വെച്ചാൽ പ്രത്യേകിച്ച്,
അതും പുലർച്ചെ സമയത്തൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പാതിരാത്രിയിലൊക്കെ ആയിരിക്കും.
അതെ, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ല.
ഉം.
അതായത് ഇന്ന ഇടത്ത് പോയിട്ട് ഇന്ന കടയിൽ നിന്ന് ഇന്ന ചായ കുടിക്കുക അങ്ങനെയൊന്നുമല്ല. പക്ഷെ ആ പോകുന്ന വഴിക്കായിരിക്കും നമ്മൾ കൂടെയുള്ള ആളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്.
അതെ
അവിടെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ചായയിലൊന്നും നിൽക്കില്ല, ചിലപ്പോൾ ചായകളിങ്ങനെ വന്നുകൊണ്ടേ നിൽക്കും.
അതെ
നമ്മൾ സംസാരിക്കുന്നത് എന്തൊക്കെ നമ്മൾ സംസാരിക്കും, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, ലൈറ്റായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കും, സൂര്യന് കീഴിലുള്ള എന്തിനെക്കുറിച്ചും. അപ്പം ഈ സംസാരങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന എനർജി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഇരുന്നൊന്ന് ആലോചിക്കണം.
അതെ അതെ തീർച്ചയായിട്ടും. ഉം.
ഞാൻ വെച്ചാൽ അതിനെ വളരെയധികം പോസിറ്റീവായിട്ട് കാണുന്ന ഒരാളാണ്. അപ്പം എൻ്റെ ഒരു വളരെ അടുത്തൊരു സുഹൃത്തുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കൊച്ചി തന്നെയാണ്.
ഉം.
രണ്ടുപേരും രണ്ട് കോർപ്പറേറ്റ് ഓഫീസുകളിലാണ്.
ഉം, ഉം.
ഞങ്ങളുടെ വർക്കിൻ്റെ പ്രത്യേകത കൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ കാണാറേ ഇല്ല. അവസാനം ഇപ്പം ഞങ്ങൾ കൊണ്ടുവന്ന ഒരു, കേട്ട് കഴിഞ്ഞാൽ ഭ്രാന്താണെന്നൊക്കെ തോന്നും, ഒരു സാധനമാണ്. ഞങ്ങളൊരു കാലണ്ടർ പോലെ ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും ഞങ്ങളൊന്ന് മീറ്റ് ചെയ്യും.
ഉം.
ഇതിപ്പോൾ പതിനഞ്ചാമത്തെ ദിവസം മീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പതിനാറ്, പതിനേഴ്, പതിനെട്ട്, ഇരുപത് ഇരുപത് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ മീറ്റ് ചെയ്യും.
അതിനപ്പുറം പോകില്ല. ഉം.
മീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ പിരിയുന്നതിന് മുമ്പ് ഞങ്ങൾ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യും. അടുത്ത ഇരുപത് ദിവസത്തിനുള്ളിൽ മീറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ എന്നിട്ട് ഇതിങ്ങനെ നീണ്ട് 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 പോയിട്ട് മാസങ്ങളോളം ഞങ്ങൾ തമ്മിൽ കാണൂല.
അതെ അതെ.
കാണാതിരിക്കുന്നത് is fine, പക്ഷേ കണ്ട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എനർജി ഉണ്ടല്ലോ. അപ്പം നമ്മൾ സംസാരിക്കുന്നത് ഓഫീസിലെ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല, വീട്ടിലെ കാര്യങ്ങൾ.
അങ്ങനെയും ഉണ്ടല്ലേ ചേച്ചി? എന്ന് വെച്ചാൽ നമ്മളിപ്പം നമുക്ക് സർക്കിൾ കുറേ ഉണ്ടാവും, പക്ഷെ നമുക്ക് നമ്മൾ ചൂസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പേഴ്സൺ ഉണ്ടാവും.
ഉം. ഉം. ഉം.
ആ പേഴ്സന്റെ കൂടെ കുറച്ച് സമയം ഈ പറയുന്ന പോലെ സ- എല്ലാ വിഷയങ്ങളും ചേച്ചി പറഞ്ഞ പോലെ സൂര്യന് കീഴിലുള്ളത് എന്തും പറയാൻ പറ്റുന്ന ഒരു പേഴ്സൺ.
ഉം.
അതിപ്പം റിലേഷൻഷിപ്പിലുള്ള ആളാവാം, ഫ്രണ്ട് ആവാം, ചിലപ്പം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആരെങ്കിലും ആവാം, കസിൻസ് ആവാം, what ever it is. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ആ, നമുക്ക് ഒരാൾ എന്തായാലും ഉണ്ടാവും.
ഉം.
അവരോട് പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ടാവും.
ഉം.
ചില സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കവരെ മീറ്റ് ചെയ്യാനോ, അപ്പം നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം. തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ രണ്ടു ദിവസം ചിലപ്പോൾ ദിവസങ്ങൾ എണ്ണിയൊക്കെ ഇരിക്കും, ഇനി മറ്റന്നാൾ ആളെ കാണാലോ, ആളോട് സംസാരിക്കാലോ.
ഉം. അതെ. അതെ.
അതൊരു വല്ലാത്ത മൊമെന്റ് അത് കിട്ടിക്കഴിയുമ്പോൾ.
അതെ അതെ. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ലേണിങ്സ് അവിടെ നിന്നും കിട്ടും. അതായത് എടാ എൻ്റെ അച്ഛന് ഇങ്ങനെ ഒരു അസുഖം വന്നു, അതിന് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തത്, ഈ പാരൻസൊക്കെ ഇങ്ങനെ ഓൾഡായി കഴിയുമ്പം ഈ റോൾ റിവേഴ്സൽ എന്ന് പറയുന്നത് ഭയങ്കര പ്രശ്നമാണ്.
ഉം.
നമ്മളെ അവരല്ലേ നോക്കണ്ടേ, ഇപ്പം നമ്മൾ അവരെ നോക്കേണ്ട അവസ്ഥ, ഇത് സെറ്റ് ആവുന്നില്ല, എനിക്ക് സങ്കടമാവുന്നു എന്നൊക്കെ വന്ന് പറയും.
ഉം.
അപ്പോഴാണ് നമുക്ക് മനസ്സിലാവും, ഓക്കെ നാളെ ഒരുപക്ഷെ നമ്മളും ഇതിലൂടെ കടന്നു പോയേക്കാം, അല്ലെങ്കിൽ നമ്മളൊരു പക്ഷേ ഓൾറെഡി ഇതിലൂടെ കടന്നു വന്നിട്ടുണ്ടാവാം.
ഉം.
അപ്പം അതിനെ എങ്ങനെ ഫേസ് ചെയ്യണം. അപ്പം അതല്ലെങ്കിൽ എടാ ഓഫീസിൽ പുതിയൊരു കക്ഷി ജോയിൻ ചെയ്തിട്ടുണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ എൻ്റെ നേരെ ചാടും, എന്താണ് റീസൺ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നമ്മൾ ഓക്കെ ഒരു പക്ഷേ ഇന്നത് കൊണ്ടായിരിക്കാം, അയാൾക്ക് ചിലപ്പോൾ അയാളുടെ ബോസിൻ്റെ അടുത്തുനിന്ന് വല്ലതും കിട്ടുന്നുണ്ടാവും, നീ ഇത്ര റിയാക്ട് നീ ഒന്ന് ചില്ലാവ്, നീ രണ്ടു ദിവസം കൂടെ നോക്ക്, എന്നിട്ട് നീ തീരുമാനിക്ക് എന്ന് പറയുമ്പം നമുക്കവിടെ നമ്മുടെ പ്രശ്നം ഒരാൾ കേട്ടു, ഒരാൾ മനസ്സിലാക്കി എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, അത് തരുന്ന വിശ്വാസം വളരെ വലുതാണ്.
ഉം. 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 അതെ അതെ.
ഞാനിതിൽ ഒറ്റയ്ക്കാണ്, ഞാൻ തന്നെ സൊല്യൂഷൻ കണ്ടുപിടിക്കണം എന്നതിനപ്പുറം ഓക്കെ അവരോടും ചോദിക്കാം,
ഉം. അവനെന്ത് പറയുന്നു നോക്കാം, എന്നിട്ട് അതുപോലെ ചെയ്യാം.
അതെ അവന് ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഐഡിയ കാണുമായിരിക്കും എന്ന് ചിന്തിക്കുന്നു.
സജഷൻ. ഉം. അതെ അതെ. ഉം.
ഇനി പ്രൊഫഷനിലേക്ക് വരുവാണെങ്കിൽ ഈ സ്മോൾ ടോക്ക് ആൻഡ് നെറ്റ്വർക്കിംഗ് എന്ന് പറയുന്നത് പ്രൊഫഷണലി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു സാധനമാണ്.
ഉം. ഓക്കെ.
ഇപ്പം നമ്മളൊരു ബിസിനസ് മീറ്റിൽ പോകാമെന്ന് വിചാരിക്കുക, അപ്പോൾ അവിടെ അല്ലെങ്കിൽ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യാൻ പോവുക. ഈ സെമിനാറുകളൊക്കെ നടക്കുമ്പോൾ അതിൽ ടീ ആൻഡ് നെറ്റ്വർക്കിംഗ് എന്നൊരു സാധനം തന്നെ അവർ ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും.
ഉം.
അതായത് ആ മീറ്റിന് വന്നിരിക്കുന്ന ആൾക്കാർ ഓൾറെഡി ആ ഒരു ടോപ്പിക്കിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരായിരിക്കുമല്ലോ വന്നിട്ടുണ്ടാവുക.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അവർ ജസ്റ്റ് വരുന്നു, സെമിനാർ അറ്റൻഡ് ചെയ്ത് പോകുന്നു. അതിനപ്പുറം അവിടെ വന്ന ആൾക്കാരുമായിട്ട് നമുക്കൊരു റാപ്പോ ഉണ്ടാക്കിയെടുക്കാൻ ഈ സ്മോൾ ടോക്സ് സഹായിക്കും. ഒരു ചായ കുടിക്കാനായിട്ട് ഒന്ന് ജസ്റ്റ് അവിടെ തന്നെ ഒരു കോഫി അറേഞ്ച് ചെയ്ത് കാണും, ഒന്ന് ഇറങ്ങുമ്പോൾ ജസ്റ്റ് പോയി സംസാരിക്കുക, ഈ ടോപ്പിക് ഇങ്ങനെ ഇങ്ങനെയാണല്ലേ, ഓക്കെ, അത് പറഞ്ഞു വരുമ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്ക് നമ്മുടെ അതേ പാഷനുള്ള വേറൊരാളെ കിട്ടുന്നത്.
ഉം. അതെ അതെ.
അതായത് നമുക്ക് നമ്മുടെ സ്വപ്നങ്ങൾ അതേപോലെ ഷെയർ ചെയ്യുന്ന വേറൊരാളുണ്ടെങ്കിൽ നമുക്കത് വളരെ പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റും. ചിലപ്പോൾ നമുക്കൊരു മെൻറ്ററിനെ അവിടെ നിന്ന് കിട്ടിയേക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഡിസൈപ്പിളിനെ, നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ചെറിയൊരു കുട്ടീനെ.
ഉം. ഉം ഉം ഉം.
ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യുകയാണ്, സംസാരിക്കുകയാണ്. അപ്പോൾ ഹർഷയ്ക്ക് ഇതുപോലെ ജേർണലിസ്റ്റിലേക്ക് വരണം താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹർഷയ്ക്ക് എന്നോട് ചോദിക്കാം, കാരണം ഞാൻ ഹർഷയെക്കാളും കൂടുതൽ ഈ ഫീൽഡിൽ നിന്ന ആളായതുകൊണ്ട് എന്താണ് ഇതിൻ്റെ പരിപാടി എന്നൊക്കെ.
ഉം. അതെ അതെ. ഉം. ഉം. അതെ അതെ.
അപ്പോൾ എനിക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതായത് ഞാൻ വളർന്നു വന്നപ്പോൾ ഉണ്ടായ സാഹചര്യം അല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ അന്ന് ആ ഒരു പ്രായത്തിൽ എനിക്ക് കിട്ടാതെ പോയത് എന്താണോ അതെനിക്കൊരു പക്ഷേ ഹർഷയ്ക്ക് പകർന്നു തരാൻ പറ്റും.
ഉം ഉം.
അപ്പം അങ്ങനെ റിലേഷൻഷിപ്പുകൾ, നെറ്റ്വർക്കുകൾ ബോണ്ട് ചെയ്യാനൊക്കെ സ്മോൾ ടോക്സ് സഹായിക്കും.
അതെ അതെ. ഉം.
ഇനി അതിനപ്പുറത്തേക്ക് ഈ ഇൻട്രോവേർട്സ് എന്ന് പറയുന്നൊരു വിഭാഗം ഉണ്ടല്ലോ, എന്നെ പോലെയുള്ള ആൾക്കാർ, അവർക്ക് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് എങ്ങനെ ഒരാളുടെ അടുത്ത് പോയിട്ട് സംസാരിക്കണം എന്നുള്ളൊരു ഓക്വേർഡ്നെസ് ആണ്.
അതെ അതെ. ഉം.
എന്നിട്ട് അവർക്ക് മടിയാണ്, നാല് പേര് കൂടി നിൽക്കാൻ
ചില ആൾ- അങ്ങനെയുള്ള ആളുകൾക്ക് മുന്നിൽ ഒരാൾ വന്നിരുന്ന സംസാരിക്കാൻ ടോപ്പിക്കേ ഉണ്ടാവൂല.
ഉണ്ടാവില്ല. അവർ അവരിങ്ങനെ ആ സത്യം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും കേട്ടോ, ഇനിയിപ്പോൾ എന്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവും, ഞാൻ അത് ചോദിക്കാമോ ഇത് ചോദിക്കാൻ പാടില്ലേ, ഞാനിങ്ങനെ ആലോചിക്കുന്നു എൻ്റെ മുഖത്ത് എന്ത് എക്സ്പ്രഷനാണോ വരുന്നത്, അപ്പം അയാൾ എന്തായിരിക്കും വിചാരിക്കുന്നത് എന്താവാ.
ഞാനിപ്പോ എന്താ പറയാ, പിന്നെന്താ പറയ എന്നിട്ട്. അതെ അതെ, കൺഫ്യൂഷൻ ആയിരിക്കും മൊത്തം. അതെ അതെ.
അതേ സമയത്ത് നമ്മളിതുപോലെ കുഞ്ഞു കുഞ്ഞു ടോക്സ് ഡെയിലി നടത്തുന്ന ആളാണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ട് കാണില്ല.
ഉം. ഉണ്ടാവില്ല. ഉം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
ഉം. അതെ.
അയാൾക്ക് ഇഷ്ടമല്ലെന്ന് കണ്ടാൽ നമുക്ക് അതിൽ നിന്ന് പതുക്കെ ഡീവിയേറ്റ് ചെയ്ത് പോകാമല്ലോ.
അതെ അതെ. ഉം.
ആ ഒരു ഇനീഷ്യൽ പേടി, ഒരു സോഷ്യൽ ഓക്വേർഡ്നെസ് എന്ന് പറയുന്ന ഒരു പരിധി വരെ കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്.
ഉം. ഹെൽപ്ഫുൾ ആവും.
സ്മോൾ ടോക്കും ലൂസ് ടോക്കും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം. അതെ അതെ.
അതായത് ലൂസ് ടോക്ക് എന്ന് പറഞ്ഞാൽ എന്ത് പറയാം എന്ത് വരെ പറയാം എന്നറിയാതെ എന്തും പറയുന്ന അവസ്ഥ, അതാണ് ലൂസ് ടോക്ക്.
ഉം.
അത് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല.
ഉം.
അതായത് നമ്മളൊരാളോട് സംസാരിക്കുമ്പോൾ ഏതുവരെ പറയാം എന്നുള്ള കാര്യം എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കണം.
അതെ, എല്ലാ ആളുകളെയും നമുക്ക് വിശ്വസിച്ച് എല്ലാം പറയാൻ പറ്റണമെന്നില്ല.
അതെ, ഇപ്പം എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോട് എത്രമാത്രം പറയണം എന്നുള്ളത് ഞാൻ വളരെ ആലോചിച്ച് തീരുമാനിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ അതെ.
ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ ഭയങ്കര ഇന്നസെൻ്റാണ് ആ കുട്ടി.
ഉം.
അവൾ പരിചയപ്പെട്ട് രണ്ടാമത്തെ ദിവസം അയാളോട് അവളുടെ ഫുൾ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടാവും.
ഉം.
ഫുൾ സ്റ്റോറി എന്ന് പറഞ്ഞാൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന പ്രേമം, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കിട്ടിയ ലവ് ലെറ്റർ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വീട്ടുകാർ തല്ലിയത് മുതൽ ആ നാലാമത്തെ ബ്രേക്കപ്പ് കഴിഞ്ഞ് ഞാൻ അഞ്ചാമത്തേലേക്ക് കടന്നിരിക്കുവാണ് എന്ന് വരെ പറഞ്ഞു കളയും.
ഉം. ഉം.
അത് അവള് വിശ്വസിച്ചങ്ങ് പറയുക. പക്ഷെ അവള്
ഈ കേൾക്കുന്ന ആൾ അത്രയും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണോ എന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ നമുക്കറിയില്ല, നമുക്കത്ര പരിചയമുള്ള വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളാണെങ്കിൽ പോലും നമ്മൾ ആലോചിക്കണം.
അതെ. ഉം. അതെ.
അപ്പോഴാണ് ഒന്ന് കണ്ട് രണ്ടാമത്തെ ദിവസമാണ് ഇവളെ കഥ മുഴുവൻ പറയുന്നത്. എന്നിട്ട് അയാൾ വേറൊരാളോട് പറയുന്നുണ്ടാവില്ലേ, നമുക്കറിയോ?
അതെ, തീർച്ചയായും. പ്രത്യേകിച്ച് ഇവര് തമ്മിൽ അറിയുന്നവരാണെങ്കിൽ പിന്നെ എപ്പോഴും ഈ പറഞ്ഞ ആളെ പറഞ്ഞൊരു മൈൻഡ് വെച്ചിട്ടായിരിക്കും അടുത്ത ആളെ അവര് കാണുക, ജഡ്ജ് ചെയ്യുന്നത്.
അടുത്ത ആളെ ജഡ്ജ് ചെയ്യാൻ പോകുന്നത്. അതായത് നമുക്ക് ഒരു പരിചയവും ഇല്ലാത്ത,
ഞാനന്ന് അങ്ങനെ അവരോട് പോയപ്പോ ഇങ്ങനെ പറഞ്ഞിരുന്നു ആ കുട്ടീനെ കുറിച്ച്, ആ കുട്ടി അങ്ങനത്തെ ഒരു കുട്ടിയാ, അങ്ങനെ പറഞ്ഞു കളയും.
അത് തന്നെ, അതായത് നമുക്ക് കണ്ടുപരിചയമോ കേട്ടുപരിചയമോ ഇല്ലാത്ത ഒരാളെ കുറിച്ച് ഓൾറെഡി നമ്മുടെ മൈൻഡിൽ ഒരു ഇമേജ് അങ്ങ് ബിൽഡ് ചെയ്ത് വെക്കുക.
നമ്മള് അതെ അതെ.
അപ്പോൾ ലൂസ് ടോക്കിന് ഒരിക്കലും പോവാതിരിക്കുക.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ വേറൊരാളുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ, ഇപ്പം നമ്മൾ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്, നമ്മൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് തന്നെ വിചാരിച്ചു.
ഉം. അതെ അതെ.
അപ്പം ഞാനിങ്ങനെ പറയുകയാണ്, എനിക്ക് ഹർഷേനെ ഒരു പോയിന്റിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് വേറൊരാളുടെ എക്സാമ്പിൾ പറയണം, പറഞ്ഞേ പറ്റൂ എന്നാണെങ്കിൽ എനിക്കത് പറയാം.
ഉം.
പക്ഷെ അപ്പം ഞാൻ എന്ത് ചെയ്യണം, ഈ പറയുന്ന ആളുടെ ഐഡൻറ്റിറ്റി ക്ലിയർ ആക്കാതിരിക്കുക.
പേര് ഉം. ഇങ്ങനൊരു വ്യക്തി ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത്.
അതെ, കാരണം നമുക്ക് ഇമ്പോർട്ടൻ്റ് അയാളുടെ എക്സ്പീരിയൻസ് ആണ്, അല്ലെങ്കിൽ നമുക്ക് കിട്ടിയൊരു ലേണിങ് നമ്മൾ ഷെയർ ചെയ്യുവാണ്.
അതെ അതെ. ഉം.
അവിടെ ആ വ്യക്തിക്കല്ല പ്രാധാന്യം. അപ്പോൾ ആ വ്യക്തി എന്താണെന്ന് ഞാൻ വന്നിട്ട് ഇവിടെ പറയേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹർഷയ്ക്ക് ആ വ്യക്തി അറിയില്ലെങ്കിൽ പോലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഇമേജ് ബിൽഡിങ് അവിടെ നടക്കും.
ഉം.
അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പാർട്ട്ണറെ കുറിച്ചാണ്, അപ്പോൾ അവർ തമ്മിൽ കുറച്ച് ഇഷ്യൂ ഉണ്ട്, അവരൊരു തെറപ്പിക്ക് പോവാണ് എന്നാണ് ഞാൻ പറയുന്നതെങ്കിൽ ആ രണ്ട് പേരെ കുറിച്ചും വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് ഞാൻ വന്ന് ഷെയർ ചെയ്യുന്നത്.
അതെ അതെ.
അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം.
ചില കാര്യങ്ങൾ ചിലയിടത്ത് മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതുണ്ട്. അതിപ്പം നമ്മുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം. ഓരോ വ്യക്തികൾക്കും അവരുടെ ഉള്ളിലിരിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവാം.
ഉം. ഉം.
ചിലപ്പോൾ അത് അവരുടെ ഫാമിലി കണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാവാം, ചിലപ്പോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പ് കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാവാം, ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പുമായി ബേസ് ചെയ്തിട്ടുള്ള കാര്യമാവാം.
ഉം. ഉം.
ഇത് എത്ര നമുക്കൊരു ചിലപ്പോൾ നമുക്കത് ഭയങ്കരമായ പെയിൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും ആളുകളോട് അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു സംഭവം കീപ്പ് ചെയ്യണം എന്നുള്ളത്, ആ ഒരു പ്രൈവറ്റ് സ്പേസ് നമുക്ക് എപ്പോഴും ഉണ്ടാവണം.
ഉം. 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 ഉം.
എല്ലാ കാര്യവും എല്ലാവരോടും തുറന്നു പറയുന്ന ഒരു ആ ഒരു സാധനം അതിനെ ഒരു സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം. അതെ, അതുപോലെ നമ്മൾ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുമ്പോൾ ഏത് ഡെപ്ത് വരെ പോകണം എന്നുള്ളത്.
അതെ അതെ.
ഇപ്പോൾ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണ്. അപ്പം നമ്മൾ തമ്മിൽ അത്ര എഗ്രി ചെയ്യാത്ത ഒരു ടോപ്പിക്കാണെങ്കിൽ നമ്മളിരുന്ന് സംസാരിക്കുന്ന എന്തിനാണ്?
ഉം.
നമുക്കൊരു മനസ്സുഖം, ഒരു സന്തോഷം, ഒരു സമാധാനം കിട്ടാൻ വേണ്ടി.
ഉം. അതെ അതെ.
അതിനപ്പുറം അതൊരു ഹീറ്റഡ് അപ്പ് ആർഗ്യുമെൻറ്റിലേക്കോ അല്ലെങ്കിൽ വലിയൊരു സംവാദത്തിലേക്കോ പോകുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതൊന്ന് ലൈറ്റാക്കി അത് നമുക്കിപ്പോൾ വേണ്ട എന്ന് വെക്കാനും നമുക്ക് പറ്റണം.
ഉം. ഉം.
കാരണം ഇതൊരു സ്മോൾ ടോക്കാണ്. ഒരു ഇഷ്യൂ വന്ന് ഇരുന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് സംവദിച്ച് വാദപ്രതിവാദങ്ങൾ നിരത്തി അത് സോൾവ് ചെയ്യാനുള്ളതല്ല നമ്മുടെ സ്മോൾ ടോക്ക്.
അതെ അതെ. ഉം. അതെ അതെ.
സ്മോൾ ടോക്ക് എന്ന് പറഞ്ഞാൽ അതെപ്പോഴും ലൈറ്റ് ആയിരിക്കണം.
ശാന്തമായിരിക്കണം.
ആ ലൈറ്റ് ആയിരിക്കണം, മൂഡ് അപ്ലിഫ്റ്റിംഗ് ആയിരിക്കണം.
അതെ അതെ.
അത് ആ ഒരു സെഷൻ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കൊരു ഫീൽ ഗുഡ് ആയിരിക്കണം, ഒരു സന്തോഷം, ഒരു സമാധാനം.
അതെ അതെ. ഹാപ്പി ആയിരിക്കും, ഹാപ്പി മൂഡ് കിട്ടണം. ഉം.
അതെ, ആ ഒരു പോസിറ്റിവിറ്റി നമ്മൾ കൊണ്ടുവരണം. അതായിരിക്കണം നമ്മുടെ സ്മോൾ ടോക്കിൻ്റെ ഏറ്റവും വലിയ പാഠം.
ഉം.
പിന്നെ ഈ പറയുന്ന പോലെ സ്മോൾ ടോക്സ് നടത്താൻ നമ്മൾ കഷ്ടപ്പെട്ട ആൾക്കാരെ പിടിച്ചുകൊണ്ട് ഇരുത്തിയിട്ടൊന്നും ചെയ്യരുത്. ഇന്ന് മുതൽ എനിക്ക് സ്മോൾ ടോക്ക് നടത്തണം, ഇന്ന് മുതൽ എനിക്ക് വർത്താനം പറയണം എന്ന് പറഞ്ഞ് ബാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല.
പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. അതെ അതെ.
അതിന് വേണ്ടിയിട്ട് ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ, അതിന് അവർക്കും ഇഷ്ടമാണ് അങ്ങനെ ഒന്ന് സംസാരിക്കാൻ എന്നുള്ള ആൾക്കാരെ മാത്രമേ വിളിച്ചുകൊണ്ട് പോവുള്ളൂ, പോകാൻ പാടുള്ളൂ.
ഉം. അതെ അതെ.
പിന്നെ വേറൊന്ന്, എവിടെ പോയി ഇരിക്കുന്നു എന്നുള്ളതൊരു വിഷയമാണ്.
ഉം.
ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ബാ നമുക്ക് വർത്താനം പറയാന്ന് പറഞ്ഞാൽ ഏ ഏ എന്ന് ചോദിക്കാനേ നേരെ കാണുള്ളൂ.
സംസാരിക്കാം. അതെ അതെ.
അപ്പുറത്തിരിക്കുന്ന ആൾ പറയുന്ന പോലെ നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഇവരൊന്ന് എണീറ്റെങ്കിൽ ഇരിക്കായിരുന്നു എന്നും പറഞ്ഞ് ക്യൂവിൽ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു ചായയും കൊണ്ടായിരിക്കും അരമണിക്കൂർ ഇരിക്കുന്നത്.
അതെ, സ്പേസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
അപ്പൊ എവിടെ
നമ്മളിരിക്കുന്ന
അതെ, സ്പേസ്, വൈബ്. പിന്നെ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചായക്കട തന്നെ പോകണമെന്നില്ല. നമ്മൾ ആരെങ്കിലും വീട്ടിൽ പോകാൻ സൗകര്യം ഉണ്ടെങ്കിൽ അതും മതി.
ഉം. ഇരിക്കാൻ സ്ഥലമുണ്ടായാൽ മതി.
ഇരുന്ന് സമാധാനമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന അറ്റ്മോസ്ഫിയർ എവിടെയാണോ അവിടെ പോയിരിക്കുക.
സംസ് ഉം.
ഇല്ലെങ്കിൽ വേണ്ട, ഒന്ന് നടക്കാൻ പോയാൽ മതി.
അതെ.
ഇവിടെ എത്രയോ വാക്ക് വേകളുണ്ട്, കൊച്ചി തന്നെയുണ്ട്.
എത്രയോ പാർക്കുകളുണ്ട് കൊച്ചിയിൽ, ഒരുപാടുണ്ട്.
അതെ.
അങ്ങനെ ആളുകൾക്ക് സമാധാനമായി കൂട്ടം കൂടിയിരുന്ന് സംസാരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേർക്കാണെങ്കിൽ പോലും തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ശാന്തമായ കുറേ സ്ഥലങ്ങൾ നമ്മളിപ്പോൾ താമസിക്കുന്ന കൊച്ചിയിലടക്കമുണ്ട്.
ഉം.
പിന്നെ ഒരുപാട് കഫേസ് ഉണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാക്സിമം ചൂസ് ചെയ്യും.
ഉം.
ഇപ്പം ഈ നോർമൽ ചായക്കട ഇപ്പം നമ്മൾ കണ്ടുവരുന്ന രീതി വെച്ചിട്ട് ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞ് കുറേ പാട്ടും ബഹളവും ഡി അവിടെ അങ്ങനെയുള്ള സ്ഥലമൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കൊച്ചു വർത്താനം അത്ര പോസിബിൾ ആവണമെന്നില്ല.
ഉം. ഉം. ഉം.
അതിന് അതിൻ്റെതായ ഒരു നല്ലൊരു സ്പേസ് ആദ്യം നമ്മൾ കണ്ടെത്തണം.
ഉം.
പിന്നെ നമ്മൾ, ഞാൻ അങ്ങനെയാണ്, എനിക്കിപ്പോൾ ഒരു സ്ഥലം കിട്ടിയാൽ, ഇപ്പോൾ കൊച്ചിയിൽ ഫോർ എക്സാമ്പിൾ ഏതെങ്കിലും ഒരു കഫേ കിട്ടിയെന്ന് വിചാരിക്കുക, ഞാനപ്പം ആദ്യം ഒരാളെ കൂട്ടി പോകും, അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ കഥയൊക്കെ പറഞ്ഞ് വരും. അത് കഴിഞ്ഞ് ഞാൻ അടുത്ത, എനിക്കിപ്പോൾ കുറേ ആളുകളുണ്ട് ഓഫീസ് വിട്ട് കഴിഞ്ഞ് ഓഫീസിലൊരു ബന്ധം, ഓഫീസിന് പുറത്ത് ഒരുപാട് ബന്ധങ്ങൾ നമുക്കുണ്ടാവുമല്ലോ. അപ്പം കൂട്ടം കൂട്ടമായി ഇപ്പോൾ രണ്ടുപേരോ മൂന്ന് പേരോ അടങ്ങുന്ന ഒന്നിൽ കൂടുതൽ ഗ്യാങ്ങുകൾ എനിക്കുണ്ട്. അപ്പം ഞാൻ ഓരോ ടീമിനെയും രണ്ട് ദിവസം രണ്ട് ദിവസം ഇടവേളകളിൽ ഞാൻ അവിടെ കൊണ്ടുപോകും, സെയിം സ്ഥലത്ത്.
സെയിം സ്ഥലത്ത്.
അപ്പം ലൈക്ക് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ആ സ്പേസ് എനിക്ക് ആക്ച്വലി ഭയങ്കര കംഫർട്ടബിൾ ആണ്.
കംഫർട്ടബിൾ ആണ്.
പിന്നെ നമുക്ക് കൂടെ വരുന്ന ആളുകളുടെ വൈബ് നമുക്കറിയാലോ ഏകദേശം ഇവർക്ക് എങ്ങനെയായിരിക്കും ഓക്കെ.
ഉം, ഉം, ഉം. ഉം.
അപ്പം പുതിയൊരു കഫേ കണ്ടുപിടിച്ചിട്ട് നമുക്ക് പോവാം, ചായ കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ വിളിച്ച് പോവുക.
ഉം.
പിന്നെ കുറേ നേരം ഇരുന്ന് കുറേ എന്തൊക്കെയോ സംസാരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ ഈ മീഡിയയിലുള്ള ആളുകളായതുകൊണ്ട് വാർത്താപരമായ കാര്യങ്ങൾ കുറേ നമുക്ക് സംസാരിക്കാനുണ്ടാവും, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ടാവും.
ഉം.
ചിലപ്പോൾ ഇതൊന്നുമല്ല, വേറെ എന്തെങ്കിലും സന്തോഷമോ സങ്കടമോ എന്തോ ആവട്ടെ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടാവും. അപ്പം ആ സ്പേസും ആ പിന്നെ കോഫി കുറച്ചുകൂടി നല്ലതാണെങ്കിൽ അതിനേക്കാളും സന്തോഷം.
ഉം.
അങ്ങനെ
പെട്ടെന്ന് എണീറ്റ് പോകാൻ പറഞ്ഞില്ലെങ്കിൽ അത്രയും സന്തോഷം.
അത്രയും സന്തോഷം. പിന്നെ നമ്മ ആ ടൈം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
നമ്മൾ ഇരിക്കുന്ന സമയത്ത് ചിലപ്പം ചില കഫേ പത്ത് മണിക്ക് അടയ്ക്കുന്നതാവാം, ചിലപ്പം രണ്ട് മണി വരെയൊക്കെ ഉള്ള രണ്ട് മണി വരെയൊക്കെ ഉള്ള കഫേസ് ആണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് സത്യം പറയാലോ.
ഉം. അങ്ങനത്തെ കഫേയുടെ ലിസ്റ്റ് ഉണ്ടോ കയ്യില്?
ഓ ഒരുപാടുണ്ട്.
എടുക്കണേ, ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇരിക്കണം.
ഒരു ഈ രണ്ട് മണി വരെയുള്ള കഫേസ് ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ താമസിക്കുന്ന ഏരിയയിൽ ഭയങ്കര കുറവാണ്. അപ്പൊ ഈ അടുത്ത് ഇവിടെ കൊച്ചി നമ്മുടെ ഈ കൂനന്തയിലൊക്കെ ഒരു പുതിയ കഫേ വന്നിട്ടുണ്ട്.
ഉം.
അത് ഏകദേശം ഒരു ഒന്നര ടൈം വരെ ഉണ്ട്.
ഉം.
ഇപ്പൊ നമ്മൾ പോയി പോയി ഒന്നര കഴിഞ്ഞ് ഇരിക്കണമെങ്കിൽ അവർ നമ്മളോട് ഇവിടെ ഇരുന്നോളാൻ പറയും. കാരണം ഈ അത്രയും കസ്റ്റമേഴ്സിനെ ഞാൻ ഇവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ, കമ്മീഷൻ ഉണ്ടോ?
ഇല്ല. അപ്പൊ അങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം ഉണ്ടാവുക, അങ്ങനത്തെ സുഹൃത്തുക്കളെ അവിടെ എത്തിക്കുക, അവരുമായിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യം.
ഉം. ഉം.
കാരണം ഇപ്പൊ റൂം ഇപ്പം ആറു മണിക്കത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കുളിച്ചവിടെ ഇരിക്കുക എന്നുള്ളതിന് ബുക്ക് വായിക്കുക, ഫോൺ കാണാന്നൊക്കെ എല്ലാവരും പറയും.
ഉം.
പക്ഷെ ചിലപ്പോൾ നമുക്ക് ആ ഒരു സ്പേസിൽ ചിലപ്പോൾ അത് ഓക്കെ ആവണമെന്നില്ല.
ഉം.
നമ്മളെ ഓക്കെ ആക്കുന്നത് ആളുകളോട് സംസാരിക്കുക, ആളുകളെ വിളിച്ച് എവിടെയെങ്കിലും പോയിരിക്കുക.
ഉം. ഉം.
ഞാൻ അങ്ങനെ ബന്ധങ്ങളെ ഭയങ്കരമായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ഇത്തരം സംഭവങ്ങൾ എടുക്കാറുണ്ട് എപ്പോഴെന്ന് വെച്ചാൽ കൊച്ചു വർത്താനം പോലെ അല്ലെങ്കിൽ കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്പേസ് കണ്ടെത്തുക, ആളുകളെ കൂട്ടി പോവുക എന്നൊക്കെയുള്ളതാണ് എന്നെ സംബന്ധിച്ച് സന്തോഷം തരുന്നത്.
ഉം. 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 ഉം.
ഇപ്പോൾ ഇതുപോലൊരു സിറ്റിയിൽ ജീവിക്കുമ്പം കുറേയൊക്കെ നമുക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ആളുകളുമായി സംസാരിച്ചിരിക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഇപ്പൊ ഈ സംസാരിക്കാൻ പോകുമ്പോ നമ്മള് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളും കൊണ്ട് പോവാതിരിക്കുക എന്നൊരു കൂടിയുണ്ട്.
ഇല്ല പോവാ ചിലപ്പോൾ വരുന്ന ആളുണ്ടല്ലോ, നമ്മുടെ കൂടെ വരുന്ന ആൾ അന്നത്തെ ദിവസം അയാൾക്ക് എന്തെങ്കിലും ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യം പറയാനായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക.
ഉം. ഉം. ഉം.
അന്ന് നമ്മൾ ഈ ഉള്ള നെഗറ്റീവ് മുഴുവൻ തലയിൽ കയറ്റി വെച്ച് പോയി കഴിഞ്ഞാൽ ആക്ച്വലി നമ്മൾ അവരുടെ മൂഡും കൂടി ബാഡ് ആക്കുമല്ലേ.
ഉം. ഉം.
അപ്പം ആദ്യം മാക്സിമം നമ്മൾ അവർ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വരുന്നെങ്കിൽ ആ സന്തോഷം ആദ്യം കേൾക്കാൻ ശ്രമിക്കുക, എന്നിട്ട് നമ്മുടെ വിഷമം അവരോട് പറയാം.
ഉം. ഉം.
വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ അത്ര നമ്മൾ മനസ്സിലാക്കുന്ന ആളായിരിക്കും എങ്കിൽ പോലും ഒരാളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ വലിയ കാര്യം, അത് കേൾക്കുക അത് പറയുക എന്നുള്ളത് സന്തോ സങ്കടം പോലെ തന്നെ.
ഉം. ഉം. അതെ. ഉം.
അപ്പം അതും കൂടി കേൾക്കാനുള്ള മൈൻഡ് ഉണ്ടാവുക എന്നുള്ളത്.
ഉം.
അപ്പം മാക്സിമം നമ്മൾ ഹാപ്പി മൂഡോടുകൂടി ആളുകളോട് സംസാരിക്കാൻ പോവുക.
ഉം.
അല്ലെങ്കിൽ പിന്നെ രണ്ടുപേരും അത്തരം ഒരു അവസ്ഥയിൽ നിന്നിട്ട് സംസാരിക്കുന്നതാണെങ്കിൽ ഓക്കെ. ചിലപ്പോൾ ഒരാളുടെ ഇന്ന് നമുക്ക് കാണാൻ എനിക്കൊരു അർജൻറ്റ് കാര്യം പറയാനുണ്ട്, ഭയങ്കര ഹാപ്പിയിലാണ് ഞാനിന്നൊക്കെ പറഞ്ഞ് നമ്മളെ കാണാൻ വരുമ്പോൾ അതിനെ ആ രീതിയിൽ തന്നെ അപ്രോച്ച് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഇപ്പോൾ ഓഫീസിലെ ഇതുപോലത്തെ സ്മോൾ ടോക്സ് വരുമ്പോൾ ഓഫീസിലെ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യുന്നത് ഓക്കെ, അവിടെ ചെന്നിട്ട് നിങ്ങളുടെ കൊളീഗിനെ കുറ്റം പറയാനുള്ളൊരു വേദിയാക്കി അത് മാറ്റരുത്.
ഉം. അതെ,
ഏ ആ അതായത് നമ്മളൊരു പ്രശ്നം പറയുമ്പോൾ ആ പ്രശ്നത്തിന് ഓക്കെ അതിങ്ങനെ ആയിരിക്കാം, ഇതുകൊണ്ടായിരിക്കാം, നമുക്ക് ഇങ്ങനെ ഡീൽ ചെയ്യാം എന്ന് പറയുന്നതിന് പകരം ആണോ ഇതേ ആള് കഴിഞ്ഞ ആഴ്ച മൂന്നര മണിക്ക് എന്നോട് ഇത് തന്നെ ചെയ്തു എന്ന് പറയുന്നൊരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തരുത്.
പ്രധാനമായും. ഉം.
കാരണം അത് നമ്മൾ ആ അത് ഇഷ്യൂവിനെ കുറച്ചും കൂടി ഫ്ലെയർ അപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ
കുറച്ചും കൂടി നമ്മൾ കുത്തി കൊടുക്കുന്ന പോലെ ആയി പോവും അത്. വലുതാ. ഇനിയിപ്പോ അവര് കാര്യം കുറച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്ന ആൾക്കാരും കൂടെ ആണെങ്കിൽ നമ്മൾ തീർന്നു. പിന്നെ അവരതിനെ കുറിച്ച് ചിന്തിച്ചാ അപ്പൊ ഹർഷ പറഞ്ഞത് അങ്ങനെയാ, ഇനി അങ്ങനെ എടുക്കാം, അങ്ങനെ ആയിരിക്കും
അങ്ങനെയായിരിക്കും. അവർ ചിലപ്പോൾ ആ ഒരു പോയിന്റ് ഇതുവരെ ആലോചിച്ചിട്ടുണ്ടാവില്ല.
ശരിക്കും.
അതിനുശേഷം അവർ ആ പോയിന്റേ ആലോചിക്കുള്ളൂ, വേറെ ഒന്നും ആലോചിക്കത്തില്ല.
അതെ. പിന്നെ ഇപ്പം എനിക്ക് ഇപ്പൊ പാർവതി എന്ന് പറയുന്ന ആൾ എനിക്ക് എങ്ങനെയാണോ, അല്ലെങ്കിൽ ഹർഷ എന്ന് പറയുന്ന ആൾ പാർവതിക്ക് എങ്ങനെയാണോ അതുപോലെ ആവണമെന്നില്ല മൂന്നാമതോ നാലാമതോ ഉള്ള ഒരാൾക്ക് നമ്മൾ. അപ്പം ആ ചിലപ്പം ഇപ്പം ഞാൻ പാർവതിനെ കുറിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഇമേജ് എന്ന് പറയുന്നതായിരിക്കില്ല ഇപ്പം എൻ്റെ കൂടെയുള്ള വേറൊരു കൊളീഗ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉണ്ടാക്കിയത് ഇമേജ്.
അപ്പം കൂടുതലും നമ്മൾ അവരെക്കുറിച്ച് അധികം, നമ്മൾ നമ്മുടെ കാര്യം പറഞ്ഞാൽ മതി, മറ്റുള്ളവരെ കുറിച്ച് അധികം പറയാതിരിക്കുക എന്നുള്ളത് കീപ്പ് ചെയ്യണം.
അതെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോയിന്റ് തന്നെയാണ്.
അതെ,
മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ ഏതുവരെ പറയാം.
ഇതിലൊന്നും നമ്മൾ ബെറ്റർ ആണെന്നല്ല ഇതിനർത്ഥം, നമ്മളും പറയുന്നുണ്ടാവും, പക്ഷെ അത് തിരുത്തുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുക.
അതെ അതെ അതെ. അപ്പൊ ഈ സ്മോൾ ടോക്ക് എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ട് മനസ്സിനും ഇമോഷനും വളരെയധികം ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാധനമാണ്.
യെസ്. ഉം.
അതങ്ങനെ തന്നെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് പേഴ്സണലി ഉപയോഗമുണ്ട്, സോഷ്യലി പ്രയോജനമുണ്ട്, ഫാമിലിയിൽ പ്രയോജനമുണ്ട്, റിലേഷൻഷിപ്സിലും പ്രയോജനമുണ്ട്, വർക്ക് പ്ലേസിലും പ്രയോജനമുണ്ട്.
ഉം.
അപ്പം അതിനെ ആ ഒരു രീതിയിൽ ഹെൽത്തി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയാൽ അതായിരിക്കും ഏറ്റവും നല്ലത്.